Hi all, welcome to Green Pastures, the garden of life. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഗോൾഡൻ കാസ്കേഡ് എന്ന പ്ലാന്റിനെയാണ്. യെല്ലോ കളറിൽ കൊലകൊലയായി പൂക്കൾ നൽകുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ് എന്നുള്ളത്. ഏകദേശം അഞ്ച് മാസങ്ങൾക്ക് മുൻപ് വയനാട്ടിൽ നിന്നുള്ള തരപ്പൽ നഴ്സറിയിൽ നിന്നാണ് ഞാൻ ഈ പ്ലാന്റ് മേടിച്ചത്. അന്ന് മേടിക്കുമ്പോൾ ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഇത് വലുതായി പൂക്കളൊക്കെ നൽകി. ഇത് ഫസ്റ്റ് ടൈം ഫ്ലവറിംഗ് ആണ്. നല്ല ഡാർക്ക് ഗ്രീൻ ലീവ്സിൽ ഇതേപോലെ യെല്ലോ ഫ്ലവേഴ്സ് കൊലകൊലയായി പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഈ പ്ലാന്റ് ഫസ്റ്റ് ടൈം മേടിക്കുമ്പോൾ പാലക്കാടിന്റെ ക്ലൈമറ്റിന് അനുയോജ്യമാകുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നല്ല രീതിക്ക് വളരുകയും നല്ല രീതിക്ക് പൂക്കൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇതുപോലുള്ള വൈറ്റ് കളറിൽ ഒരു ഫ്ലവർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന്റെ ഒരു കാസ്ക്കറ്റ് പോലെ തന്നെ ഒരു പാത്രത്തിനുള്ളിൽ ഈ പൂ നിൽക്കുന്ന പോലെ അങ്ങനെ ഒരു ഷേപ്പിലാണ് നിൽക്കുന്നത്. നടേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ വെള്ളം കെട്ടി നിൽക്കാത്ത തരത്തിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം ഇതിനുണ്ടാവേണ്ടത്. വെള്ളത്തിന്റെ അളവ് വേണം, പക്ഷെ അമിതമായ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഷെയ്ഡഡ് റീജിയനിൽ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ അനുയോജ്യമായ കാര്യം. അതായത് നമുക്ക് വെയിലും വെള്ളവും ആവശ്യത്തിന് മാത്രമേ രീതി കിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടി വലിയ പോട്ടിൽ വെച്ചാൽ നല്ലതായിരിക്കും, ഇതുപോലെ ആവരുത്. പിന്നെ നിലത്ത് നടുന്ന നിലത്ത് നടുകയാണെങ്കിലും ഗോൾഡൻ കാസ്കേഡ് നല്ല രീതിക്ക് തന്നെ പൂക്കൾ നമുക്ക് തരും. ഇടയ്ക്കിടയ്ക്ക് എൻ പി കെ, ഡാപ്പ് പോലുള്ള വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ? എത്ര പേര് വീട്ടിലുണ്ടെന്ന് പറയണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.